കോട്ടയ്ക്കൽ കോട്ടൂർ A K M higher secondary സ്കൂളിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വിജയത്തേര് എന്ന പേരിലൊരുക്കിയ പരിപാടി സിനി ആർട്ടിസ്റ്റ് സലീം ഹസൻ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ നഗരസഭാ വൈസ് ചെയർമാൻ സി മുഹമ്മദ് അലി അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗവും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗവുമായ വി കെ എം ഷാഫി മുഖ്യാതിഥിയായി.
സ്കൂളിൽ നിന്നും മികച്ച വിജയം കരസ്ഥമാക്കിയ മുഴുവൻ കുട്ടികളെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു, ആശംസിക്കുന്നു. ഇവിടെ വരാനും നിങ്ങളെയൊക്കെ കാണാനും പരിചയപ്പെടാനും ഒക്കെ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. ഇന്നിവിടെ ഈ സ്കൂളിൽ എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനുമൊക്കെ ഉന്നത വിജയം നേടിയ എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ റിസൾട്ട് വന്ന് ചൂടാറും മുമ്പേ ഒരു മെമൻറ്റോ നൽകി ഇത്രയും വലിയ വേദിയിൽ ആദരിക്കുകയാണ്. ഞങ്ങൾക്കൊക്കെ അങ്ങനെയൊക്കെ ആരെങ്കിലും ഒരു പ്രോത്സാഹനം തരാനുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ മലപ്പുറം ജില്ലയുടെ കളക്ടറൊക്കെ ആയി വന്ന് നമുക്കിരിക്കാമായിരുന്നു. ഞങ്ങളൊക്കെ പഠിക്കാൻ പോകുന്ന കാലത്തൊരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് ഞാൻ പറഞ്ഞത് ചിലപ്പോൾ മനസ്സിലാവും. ഞങ്ങളൊക്കെ പഠിക്കാൻ പോകുന്ന കാലത്ത് ഒരുപാട് മക്കളും ദാരിദ്ര്യമൊക്കെ ഉള്ളതുകൊണ്ട് വീട്ടിൽ കിടന്ന് ഇടിയിട്ട് ചാകാതിരിക്കാനാണ് ഞങ്ങളെയൊക്കെ സ്കൂളിൽ വിട്ടിരുന്നത്. കാരണം ഒരു പത്ത് മണി തൊട്ട് നാല് മണി വരെ ഉമ്മാക്കും ബാപ്പാക്കും ഒക്കെ ഒരു തലക്ക് വെളിവ് കിട്ടാൻ രാവിലെ സ്കൂളിലേക്ക് ഓടിക്കും. എത്ര മാർക്ക് കിട്ടിയെന്നോ ജയിച്ചെന്നോ തോറ്റെന്നോ അല്ല ഒരു ഉദ്യോഗത്തിലെത്തണമെന്നോ അവർക്കൊന്നും ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് റിസൾട്ട് അറിഞ്ഞ മണിക്കൂർ മണിക്കൂറുകൾക്കകം സെനറ്റ് അംഗവും സെലിബ്രിറ്റിയും വൈസ് ചെയർമാനും മാനേജറും ഒക്കെ വിളിച്ച് നിങ്ങളെ ചേർത്ത് നിർത്തുന്നത്.
കഴിഞ്ഞ ഒൻപത് വർഷമായി പ്ലസ് ടു പരീക്ഷയിൽ തുടർച്ചയായി നൂറ് ശതമാനം വിജയത്തോടൊപ്പം നാൽപ്പത്തിയേഴ് കുട്ടികൾ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടി സ്കൂൾ ജില്ലയിൽ ഒന്നാമതെത്തിയിരുന്നു. എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ ആയിരത്തി നാനൂറ്റി എൺപത്തി എട്ട് കുട്ടികളിൽ ആയിരത്തി നാനൂറ്റി എൺപത്തിയേഴ് കുട്ടികളെയും തുടർ പഠനത്തിന് അർഹരാക്കി. ഇരുന്നൂറ്റി പതിനെട്ട് കുട്ടികൾ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസും നേടി. ചടങ്ങിൽ നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson P Ramla, school manager K Ibrahim Haji, പ്രധാനാധ്യാപിക K K Saibunisa, P T A vice president K Sudheesh Kumar, M T A അധ്യക്ഷ P V Shahina, deputy headmistress K Mariya, N Vineetha എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.